വാർത്തകളിലേക്ക് തിരിച്ചു വരാം. പി ഭാസ്ക്കരൻ ജന്മശതാബ്ധി ആഘോഷങ്ങൾക്ക് കൊടുങ്ങല്ലൂരിൽ സമാപിച്ചു.
പി ഭാസ്കരന്റെ ആശയം നിലനിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമെന്ന് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് സച്ചിദാനന്ദൻ. 1500-ഓളം വരുന്ന തന്റെ പാട്ടുകൾ കൊണ്ടൊരു സംഗീത കേരളം അദ്ദേഹം ഉണ്ടാക്കി. തന്റെ രചനകളിലൂടെ അദ്ദേഹം രാഷ്ട്രീയ സങ്കല്പങ്ങളെ സ്വാധീനിച്ചു. അമിത അധികാരത്തിൽ മുഴുകിയ രാഷ്ട്രവ്യവഹാരത്തിൽ തൊഴിലാളികളെ പോലെ താഴേക്കിടയിലുള്ളവർക്ക് സ്ഥാനമില്ലാത്ത സാമൂഹ്യ വ്യവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്നല്ലോ എന്ന സങ്കടം പി ഭാസ്ക്കരൻ പ്രകടിപ്പിച്ചിരുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ പുഷ്പവതി പ്രഭാഷണം നടത്തി. പി ഭാസ്കരന്റെ വൃശ്ചിക രാത്രിതൻ മഞ്ഞണിപ്പൂനിലാവ്, കടവത്ത് തോണിയെടുത്തപ്പോൾ, ഇന്നലെ മയങ്ങുമ്പോൾ, ഒരു പുഷ്പം മാത്രമൻ തുടങ്ങിയ ഗാനങ്ങളുടെ ശകലങ്ങളും അവർ അവതരിപ്പിച്ചു. ഉച്ചതിരിഞ്ഞ് Kerala Knowledge Economy Mission Director Doctor PS ശ്രീകലയുടെ അധ്യക്ഷതയിൽ സെമിനാറുകൾ നടന്നു.
നമ്മൾ അറിയാതെ ഒരു പുഞ്ചിരി അത് നൽകുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ ജീവിച്ച് കടന്നുപോയ, ചരിത്രത്തിൽ നിന്നും ഒരിക്കലും മായാത്ത മനുഷ്യൻ ആയി നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കലാകാരൻ, കവി, രാഷ്ട്രീയ പ്രവർത്തകൻ, സ്വാതന്ത്ര്യ സമര പ്രവർത്തകൻ, വിപ്ലവകാരി, നിരവധി വിശേഷണങ്ങൾക്ക് ഉടമയായ ഭാസ്ക്കരൻ മാഷിനെ അനുസ്മരിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം അറിയിച്ചുകൊണ്ടും ഒപ്പം ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
പി ഭാസ്കരന്റെ കാലം എന്ന വിഷയത്തിൽ കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി പ്രഭാഷണം നടത്തി. പി ഭാസ്കരന്റെ കാലത്തിന്റെ അനുഭവം മറ്റാർക്കുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മഹാനായ അത്യപൂർവ പ്രതിഭയുള്ള ഒരു കവിയെ മർദ്ദിച്ച് അവശനാക്കുന്ന, ഒരു കവിൾ ചോര തുപ്പിക്കുന്ന, അണപ്പല്ല് അടിച്ചു തെറിപ്പിക്കുന്ന ഒരു വ്യവസ്ഥിതി നിലനിന്നിരുന്ന ഭീകര പീഡനകാലം. അദ്ദേഹത്തിന്റെ എത്രയോ കൃതികൾ നിരോധിക്കപ്പെട്ടു. രാഷ്ട്രീയ സമരങ്ങൾക്കൊപ്പം സമാന്തരമായി സാംസ്കാരികമായ കലാപം കൂടി ഉയർന്നു വരുമ്പോഴാണ് സമൂഹത്തിൽ ചലനമുണ്ടാവുക, മാറ്റമുണ്ടാവുക. വരിക വരിക സഹചരെ എന്ന ഉജ്ജ്വലമായ വരികൾ കേൾവിക്കാരിൽ ആവേശം നിറച്ചു. കവിതകളിലൂടെ ധീരമായി പ്രതികരിക്കാൻ അദ്ദേഹം മുന്നോട്ട് വന്നു. കവിത എഴുതി എന്ന കുറ്റത്തിന് മാത്രമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. സ്വയം കേസ് വാദിച്ചു. നമ്മുടെ ജീവിതങ്ങളെ പാട്ടുകളിലൂടെ സ്വാധീനിച്ച വ്യക്തി നടന്നു വന്നത് പൂവിരിച്ച പാതയിലൂടെയല്ല. പാട്ടിന്റെ കൂടെ കയ്യടി മാത്രമല്ല, ലാത്തിയുടെയും ചൂരലടിയുടെയും മർദ്ദനവും അദ്ദേഹം ഏറ്റുവാങ്ങി. അറസ്റ്റ്, ജയിൽ, ലോക്കപ്പ്, മർദ്ദനം, വിചാരണ എന്നിവയ്ക്കൊക്കെ വിധേയനാകേണ്ടി വന്നു. അതേ ആൾ തന്നെ പ്രണയത്തെ അത്രയും സ്നിഗ്ധമായ അനുഭവമാക്കി മാറ്റി. കാൽപ്പനികതയുടെ ലോകത്തേക്ക് ഉയർന്നു പോവുകയല്ല, മറിച്ച് മണ്ണിൽ കാലുറപ്പിച്ച് നിൽക്കുക എന്ന സന്ദേശം നൽകിയ വ്യക്തി. അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലെ പദസംസ്കാരവും സമ്പത്തുമായി ചേർന്നുപോയ സംഗീതജ്ഞനാണ് കെ രാഘവൻ മാസ്റ്റർ.
എന്നും കേരളം കണ്ട ഏറ്റവും മഹാനായ മാപ്പിളപ്പാട്ട് കവിയാണ് പി ഭാസ്കരൻ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പി ഭാസ്ക്കരൻ എന്ന കവി എന്ന വിഷയത്തിൽ പി എൻ ഗോപികൃഷ്ണൻ പ്രഭാഷണം നടത്തി.
ആ സിനിമ ഇന്ന് നമുക്ക് നൂറായിരം വിമർശനങ്ങളൊക്കെ ഉന്നയിക്കാം പലതരത്തിൽ. പക്ഷേ അത് എങ്ങനെയാണ് ഹിസ്റ്റോറിക്കലായി വിലയിരുത്തപ്പെടേണ്ടതെന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇന്ത്യയുടെ ഒരു സിനിമാ ചരിത്രത്തിൽ വെച്ച് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് അതിന്റെ വ്യത്യാസം അറിയുള്ളൂ. കാരണം നമ്മളും യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് പലതരത്തിൽ നാട് കടത്തപ്പെട്ടവരായതുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പോലും ആ ഹിസ്റ്ററി പിടികിട്ടിയെന്ന് വരില്ല. 1913-ലൊക്കെയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സിനിമ വരുന്നത്. സിനിമ എന്ന് പറയുന്ന ഒരു സാധനം ഇന്ത്യയിൽ വരുന്നത്. അത് തന്നെ വലിയ രസമുള്ള കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ലൂമിയർ സഹോദരന്മാർ പാരീസിൽ ഈ സിനിമ കണ്ടുപിടിക്കും. സിനിമ എന്ന് പറയുന്ന കലാരൂപം എന്ന് പറഞ്ഞാൽ കുറേ നിശ്ചല ചിത്രങ്ങൾ ഒരു പ്രത്യേക സ്പീഡിൽ നിങ്ങളുടെ മുന്നിൽ, നിങ്ങളുടെ കണ്ണിൻ്റെ മുന്നിൽ കൂടെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചലനം ഫീൽ ചെയ്യാൻ തുടങ്ങും, ചലനം അനുഭവപ്പെടും. ആ സെക്കൻഡിൽ 24 ഫ്രെയിം എന്നൊക്കെ പറയുന്ന കണക്കൊക്കെ അവർ കണ്ടുപിടിച്ചു. അത് വെച്ചിട്ട് അവരത് അവതരിപ്പിക്കുകയാണ്.
കേരള സാഹിത്യ അക്കാദമി വൈസ് പ്രസിഡന്റ് അശോകൻ ചെരുവിൽ അധ്യക്ഷത വഹിച്ചു. Secretary professor C P Aboobacker, P Bhaskaran foundation chairman C C Vipin Chandran, secretary C S Thilakan, vice chairman Backer Methala, professor K Ajitha തുടങ്ങിയവർ സംബന്ധിച്ചു. പി ഭാസ്ക്കരൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മഞ്ഞണി പൂനിലാവ് ഗാനസന്ധ്യയും അരങ്ങേറി.
പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം ചിന്തി മിഴിനീർ പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാനാഥാ കരം പിടിക്കൂ ലോകം മുഴുവൻ. ചൂടിച്ച വിരുന്നുകാരാ എന്നെന്നഭയം ഈശോ എന്നോടെ മുടികെട്ടി മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ.
ചുവിച്ചു നീരാടുമ്പോൾ.